Hello everyone, welcome back to our channel. നമുക്കേ ഒരു 15 ദിവസത്തിനിടയിൽ കുറച്ചൊരു ഭാരം ഒന്ന് കുറയ്ക്കണം കേട്ടോ. നമുക്കെന്ന് പറഞ്ഞാൽ എനിക്ക്. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് ഒരു പ്രിപ്പറേഷനിലാണുള്ളത്. ഞാനിതിനകത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫുഡ് ഹാബിറ്റ് ഒന്നുകൂടെ ഒന്ന് കൺട്രോൾ ചെയ്യാം. അപ്പം ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ട്രാക്കിലോട്ട് എത്താൻ പറ്റുന്നുണ്ട്, ആ ഒരു will power കിട്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കണ്ടിന്യൂ ചെയ്യുകയാണ് കേട്ടോ. ഇന്നെടുത്തിട്ടുള്ളത് ചിക്ക് പീ വെച്ചിട്ട്, അത് വെള്ളക്കടലയുണ്ടല്ലോ, അത് വെച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള സാലഡാണ്. നല്ല ഫില്ലിങ്ങാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരം ഒരു ഗ്ലാസ് കടലയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് ഉപ്പിട്ട് വേവിച്ചെടുത്തു. പിന്നെ ഒരു മുറി നാരങ്ങ, പിന്നെ കുറച്ച് വെജിറ്റബിൾസ്, ഞാൻ കുറച്ച് സവോള, തക്കാളി, പച്ചമുളക് ഒക്കെയാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ക്യാരറ്റ്, കുക്കുംബറൊക്കെ നല്ലപോലെ കുനുകുനാ അരിഞ്ഞ് ചേർക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് ഇന്നിവിടെ ക്യാരറ്റും കുക്കുംബറും ഇന്ന് അവൈലബിൾ. ഞാൻ ഇന്നലെ വൈകുന്നേരമാണ് ഓർത്തത് ചെയ്യാമെന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ വാങ്ങി വെച്ചിട്ടില്ല, വേറെ ലെഫ്റ്റ് ഓവറൊന്നും ഇരുന്നില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ അതിനകത്ത് കുറച്ച് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് മിക്സ് ചെയ്തു. ഇത് ഉപ്പൊക്കെ ഇട്ടതുകൊണ്ട് പ്രത്യേകിച്ച് ഇനി ഞാനൊന്നും ചെയ്യുന്നില്ല. കുറച്ച് കുരുമുളക് നമുക്ക് ടോപ്പിങ്ങായിട്ട് ആഡ് ചെയ്യാം, ഡ്രസ്സിങ്ങായിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് ആ ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ സ്ക്വീസ് ചെയ്തെടുക്കുക. ഇത് ഞങ്ങൾ 3 പേർക്ക് വേണ്ടി എടുത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയധികം ക്വാണ്ടിറ്റി കാണുന്നത്. അപ്പോൾ നല്ല ഒരു ഫില്ലിംഗ് ആയിട്ടും എന്നാൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഈ കടല വേവിക്കുമ്പോൾ വേറെ കറികൾ നമ്മൾ ഇപ്പോൾ അപ്പത്തിൻ്റെ ഒപ്പമൊക്കെ കറി ഉണ്ടാക്കില്ലേ, അല്ലെങ്കിൽ പുട്ടിനൊപ്പമൊക്കെ ഉണ്ടാക്കുന്ന വെള്ളക്കടല കറി ഉണ്ടല്ലോ, അതിന് വേണ്ടിയൊക്കെ വേവിക്കുമ്പോൾ കുറച്ചെടുത്ത് മാറ്റിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഫാമിലി മൊത്തം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എളുപ്പമാണ്. അതല്ല നമുക്ക് മാത്രമായിട്ടാണെങ്കിലും കുറച്ചൊരു എഫർട്ട് എടുക്കാൻ തോന്നുന്നു. ഞാൻ എന്തായാലും 15 ഡേയ്സ്, അടുത്ത 15 ഡേയ്സിൽ ഒരു ചലഞ്ച് പോലെ ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഡേ 1-ലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ കാണുന്നവർ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. നിങ്ങളുടെ സജഷൻസ് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പം നിങ്ങളിടുന്ന കമൻസൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. മാറ്റങ്ങൾ വരുത്താൻ പറയുന്നത് പരമാവധി വരുത്തുന്നുണ്ട്. മുൻപ് എടുത്തു പോയ വീഡിയോസിൽ അത് പറ്റില്ല, പുതുതായിട്ട് എടുക്കുന്നതിലൊക്കെ നമ്മൾ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഫില്ലിങ്ങാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇടയ്ക്ക് എന്നിട്ട് കുറച്ച് ഫൈബർ റിച്ച് ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കാൻ നോക്കുക. വേറെ സാധാരണ സ്നാക്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ വറുത്തത്, പൊരിച്ചത്, മധുരം, ബേക്കറി അങ്ങനെയുള്ള സാധനങ്ങളുണ്ടാവില്ലേ, അത് ഒഴിവാക്കുക എന്നുള്ളതേ ഉള്ളൂ. ഞാനിവിടെ 3 പ്ലേറ്റിലേക്കും വിളമ്പി കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത് കുറച്ച് തണ്ണിമത്തൻ ഇരിപ്പുണ്ടായിരുന്നു, അതുകൂടെ കട്ട് ചെയ്ത് കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഫില്ലിംഗ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ എനിക്കത് മൂന്നേരം കിട്ടിയാലും ഇഷ്ടമാണ്. നമുക്ക് യൂട്യൂബിൽ Eat Clean and Get Fit എന്നിട്ടൊരു ചാനലുണ്ടായിരുന്നു. ഇപ്പോൾ അത് ന്യൂട്രീഷൻ കോച്ച് റോസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്ത് ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. നമ്മളത് ഫോളോ ചെയ്ത് നല്ലപോലെ വെയിറ്റൊക്കെ കുറച്ചതാണ്. പിന്നെ ഇപ്പോൾ കൊച്ചായി ഡെലിവറിയൊക്കെ ആയപ്പോൾ അതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനായി. പിന്നെ ഞാൻ ജസ്റ്റേഷണൽ ഡയബറ്റിക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ റിക്കവറായി വരുവാണ്. പിന്നെ പ്രഷറിൻ്റെ കുറച്ച് വേരിയേഷൻസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി ഇപ്പം മരുന്നൊന്നും കഴിക്കേണ്ടാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇനി പതിയെ ഇതൊക്കെ ശ്രമിക്കാം. കൊച്ചിനാണെങ്കിൽ ഇപ്പം 4 മാസം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതിയെ ഹെൽത്തി ഈറ്റിങ്ങിലോട്ട്, ഭയങ്കരമായിട്ട് ഫുഡ് റെസ്ട്രിക്റ്റ് ചെയ്യുക എന്നുള്ളതല്ല കേട്ടോ എൻ്റെ ഐഡിയ, ഹെൽത്തി ഈറ്റിങ്ങിലോട്ട് പോവുക എന്നുള്ളതാണ്. നമുക്കൊരു മാരേജ് ഫങ്ഷൻ ഉണ്ട്, അപ്പോഴേക്കൊരു ബോഡി ഒരു ഫിറ്റ് എന്ന് തോന്നുന്ന രീതിയിലേക്ക് ആവണം എന്നൊരാഗ്രഹം. അപ്പോൾ thanks for watching. എല്ലാവരും വെയിറ്റ് കുറയണം എന്നുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫൈബർ റിച്ച് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കുക. Thanks for watching.